വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പിതാവിന്റെ ദൈവപുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ദൈവരൂപീ സ്നേഹജ്വാലയായി സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമായി നവ്യജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. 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 ശ്ലീഹന്മാരെ നയിച്ച പോൽ ഞങ്ങളെയും നയിക്കണേ. ശ്ലീഹന്മാരെ നയിച്ച പോൽ ഞങ്ങളെയും നയിക്കണേ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം അതിൻ്റെ 26 മുതലുള്ള വാക്യം. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ചു മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ച ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കൊരു നിമിഷം ദൈവവചനത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഒരു കൊച്ചു സമയം മാത്രം നമുക്ക് ധ്യാനിക്കാൻ സമയമാക്കാം. നമ്മൾ വായിച്ച വചനം പുതിയ ഉടമ്പടി.
നമുക്കറിയാം പഴയ ഉടമ്പടി എന്താണെന്ന്. ദൈവത്തിൻ്റെ 10 കൽപ്പനകൾ, അതാണ് പഴയ നിയമത്തിൽ ദൈവം നൽകിയ, മോശയ്ക്ക് സീനായി മലയിൽ വെച്ച് നൽകിയ സീനായി ഉടമ്പടി. ആ പഴയ ഉടമ്പടിയിൽ നിന്ന് കർത്താവ് നവീകരിക്കുന്ന ഒരു പുതിയ ഉടമ്പടിയെ, ഇത് പൂർത്തീകരിക്കുന്ന ഒരു പുതിയ ഉടമ്പടിയാണ് കർത്താവ് നമുക്ക് ഇന്ന് തിരുവചനത്തിലൂടെ തരുന്നത്. ഈ വലിയ നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ പെസഹായ്ക്ക് വേണ്ടി ഒരുങ്ങുന്നു. അതിനു മുൻപ് ഒരു ഓശാന ദിവസം ജെറൂസലേം നഗരത്തിലൂടെ ഒലിവ് ശാഖയും വഹിച്ചുകൊണ്ട് അനേകം ബാലികാബാലന്മാരും അനേകം സ്ത്രീകളും എല്ലാം യേശുവിനെ അനുഗമിച്ച ആരവത്തോടെ സന്തോഷത്തോടെ ആർത്തുല്ലസിച്ച് കർത്താവിനെ അനുഗമിച്ച ഒരു സമയമുണ്ട്. ദാവീദിൻ്റെ പുത്രൻ ഓശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് വിളിച്ചു പറഞ്ഞ് ആർത്തുല്ലസിച്ചുകൊണ്ട് പറഞ്ഞു പോയ ഒരു ദിവസം. ആ ഓശാനയുടെ ദിവസത്തിന് പിന്നീട് നമ്മൾ കാണുന്നത് ഈ പെസഹായിലേക്ക് എത്തിക്കുന്നു. ഇത് എൻ്റെ ശരീരമാണ്, ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കണം. ഇത് എൻ്റെ രക്തമാണ്, ഇത് നിങ്ങൾ വാങ്ങി കുടിക്കണം. ഇത് പാപമോചനത്തിനായിട്ട് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണ്. ഈശോയുടെ ശരീരവും ഈശോയുടെ രക്തവും ഈശോ നൽകുവാൻ തക്കവിധം, പങ്കുവച്ച് നൽകുവാൻ തക്കവിധം അത്രമാത്രം നമ്മെ ഈശോ സ്നേഹിച്ചു. പിതാവായ യേശുവിലൂടെ ആ സ്നേഹം നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു. ഇനി ഇതെൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളും ചെയ്യണം, എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മെയും ആ ദൗത്യം ഏൽപ്പിച്ചു നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടാൻ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മുറിയപ്പെടാൻ. ഒരുപക്ഷെ ഈശോയെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അനേകർക്ക് വേണ്ടിയാ ഈശോ സഹിച്ചതും പീഡ സഹിച്ചതും മരിച്ചതും ഒക്കെ. ഈശോയെ ഒരിക്കൽ പോലും അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി കൂടി ഈശോ സഹിച്ചുവെങ്കിൽ നമ്മളെയും ആ ദൗത്യം ഏൽപ്പിക്കുന്നുണ്ട്. അനേകർക്ക് വേണ്ടി എല്ലാമായി തീരാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്.
മറ്റൊരു വഴി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഈശോയുടെ സഹനത്തിൻ്റെ വഴി പെസഹായിലൂടെ ദുഃഖവെള്ളിയിലേക്കുള്ള യാത്രയാണ്. പീലാത്തോസിൻ്റെ അരമന മുതൽ ഗാഗുൽത്താ വരെയുള്ള യാത്ര ഒരുപാട് സങ്കടകരമായ കാഴ്ചകളും വേദനകളും നിറഞ്ഞ, ദുഃഖം നിറഞ്ഞ അനേകം.